നമസ്കാരം. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി ബംഗ്ലാദേശിലെ പ്രമുഖ മാഗസിനായ വീക്ക്ലി ബ്ലിറ്റ്സ് എന്ന പ്രസിദ്ധീകരണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിലെ മാധ്യമമായ വീക്ക്ലി ബ്ലിറ്റ്സിൽ വരുന്ന വിവരങ്ങൾ എങ്ങനെയാണ് ഇന്ത്യയെ ഞെട്ടിക്കുക എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിന് വലിയ പ്രസക്തിയുണ്ട്. കാരണം കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി തുടർച്ചയായി ബ്ലിറ്റ്സ് മാഗസിനിൽ വന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെക്കുറിച്ചും രാഹുൽ ഗാന്ധിയുടെ അമ്മയായ സോണിയ ഗാന്ധിയെക്കുറിച്ചുമെല്ലാം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബ്ലിറ്റ്സിൽ പറയുന്ന വിവരങ്ങളിൽ ചിലത് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മകനല്ല എന്ന് തന്നെയാണ് ബ്ലിറ്റ്സ് രേഖപ്പെടുത്തുന്നത്. ഇതിന് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട അവസരത്തിൽ ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടി മകനായ രാഹുൽ ഗാന്ധിയുടെ ബ്ലഡ് സ്വീകരിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ഒരു കാരണവശാലും അതിന് സമ്മതിക്കാതിരുന്നത് സോണിയാഗാന്ധി ആണ് എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി അല്ലാത്തത് കൊണ്ടാണ് സോണിയാഗാന്ധി ഇത്തരത്തിൽ ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടി രാഹുലിൻ്റെ ബ്ലഡ് എടുക്കുവാൻ സമ്മതിക്കാതിരുന്നത് എന്നാണ് ബ്ലിറ്റ്സ് ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, സോണിയാഗാന്ധി പഠിച്ചിരുന്നത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലല്ല എന്നാണ് ബ്ലിറ്റ്സ് പറയുന്നത്. അവർ പഠിച്ചത് ഒരു ട്യൂട്ടോറിയൽ കോളേജിലാണ് എന്നാണ് പറയുന്നത്. ലണ്ടനിലെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് കേംബ്രിഡ്ജ് എന്നത്. അവിടെയുള്ള ഒരു ട്യൂട്ടോറിയലിലാണ് സോണിയാഗാന്ധി പഠിച്ചത് എന്നുകൂടി ബ്ലിറ്റ്സ് വെളിപ്പെടുത്തുന്നു. മാത്രമല്ല, സോണിയ ഇവാൻസിലെ മറിയ ഓസ്ട്രിയ എന്നൊരു കത്തോലിക്ക സെമിനാരിയിലാണ് പഠിച്ചത് എന്നുകൂടി ബ്ലിറ്റ്സ് വെളിപ്പെടുത്തുമ്പോൾ ഇതുവരെയും നമ്മൾ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കളവാണോ എന്നാണ് ബ്ലിറ്റ്സ് ചോദിക്കുന്നത്. അതായത് ഇന്ത്യയെ നിരവധി വർഷം നയിച്ചിരുന്ന നെഹ്റു കുടുംബത്തിലേക്ക് വന്ന മരുമകളുടെ പാരമ്പര്യവും അവരുടെ സ്വഭാവ മഹിമയുമൊക്കെ ചോദ്യചിഹ്നമായി മാറുന്ന തരത്തിലുള്ള ചില വെല്ലുവിളികൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകളാണ് ബ്ലിറ്റ്സ് നടത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർത്തും അതിന് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് എടുത്തു കാണിക്കേണ്ടത്. സോണിയാഗാന്ധി രാജീവ് ഗാന്ധിയെ കണ്ടെത്തുന്നതിന് മുൻപ് ഒരു ഇറ്റാലിയൻ ഫുട്ബോൾ താരവുമായി അവർ പ്രണയത്തിലായിരുന്നു. ഇത് സോണിയാഗാന്ധിയുടെ വീട്ടുകാർക്കും വളരെ ഇഷ്ടമുള്ള കാര്യമായിരുന്നു, അവർ അംഗീകരിച്ചിരുന്ന കാര്യം കൂടിയാണ്. പിന്നീട് രാജീവ് ഗാന്ധിയെ സോണിയ കണ്ടെത്തുന്നതോടുകൂടി ഫുട്ബോളറുമായി, ഇറ്റാലിയൻ ഫുട്ബോളറുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നു, രാജീവ് ഗാന്ധിയുമായി അവർ വിവാഹത്തിലേർപ്പെടുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. മാത്രമല്ല, സോണിയ ചെറുപ്പകാലം ചിലവഴിച്ചിരുന്നത് ഒബ്രസോ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്, ഇറ്റലിയിലെ ഒബ്രസോ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഈ ഒബ്രസോ എന്ന് പറഞ്ഞ സ്ഥലം ഇപ്പോൾ വിഗ്രഹ കള്ളക്കടത്തുകാരുടെ, അതായത് പുരാതന വിഗ്രഹ കള്ളക്കടത്തുകാരുടെ ഇടനിലക്കാരുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്നുകൂടി ബ്ലിറ്റ്സ് പറയുന്നുണ്ട്. ഈ സ്ഥലത്ത് സോണിയാഗാന്ധിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കൈവശപ്പെടുത്തിയ ഒരു ആഡംബര മാളിക കൂടിയുണ്ട് എന്നുള്ള വിവരം കൂടി ബ്ലിറ്റ്സ് പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെക്കുറിച്ചും അതീവ ഗുരുതരമായ ചില പരാമർശങ്ങൾ തന്നെയാണ് ബ്ലിറ്റ്സ് കഴിഞ്ഞ ലക്കങ്ങളിൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അഫ്ഗാൻ വനിതയുമായി രാഹുൽ ഗാന്ധിക്ക് ബന്ധമുണ്ടായിരുന്നു എന്നും അവരെ ക്രൈസ്തവ മതത്തിലേക്ക് മതം മാറ്റം നടത്തിയതിനു ശേഷം പിന്നീട് അധികകാലം ആ ബന്ധം നീണ്ടുപോയില്ല എന്നാണ് ബ്ലിറ്റ്സ് പറയുന്നത്. പിന്നീട് രാഹുൽ ഗാന്ധി കൊളംബോയിലെ ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരൻ്റെ മകളുമായി പ്രണയത്തിലായി. ഈ പ്രണയത്തിൽ അവർക്ക് രണ്ട് കുട്ടികളുണ്ട് എന്നുകൂടി ബ്ലിറ്റ്സ് പറയുന്നു. രാഹുൽ ഗാന്ധി ഇവരും ഒന്നിച്ച് ലക്ഷദ്വീപിലെയും കേരളത്തിലെയും വിനോദസഞ്ചാര മേഖലകളിൽ ഉല്ലാസയാത്ര നടത്തിയിട്ടുണ്ട്, അവധിക്കാലം ചിലവഴിച്ചിട്ടുണ്ട് എന്നൊക്കെ കൂടി ബ്ലിറ്റ്സ് എടുത്തു പറയുന്നു. രണ്ട് കുട്ടികളുടെ പിതാവ് കൂടിയാണ് രാഹുൽ ഗാന്ധി എന്നാണ് ബ്ലിറ്റ്സ് അടിവരയിട്ട് പറയുന്നത്. രാഹുൽ ഗാന്ധി ഇടയ്ക്കിടെ മ്യാൻമാറിലേക്ക് സന്ദർശനം നടത്തുന്നുണ്ട്. സന്ദർശനം നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ തൻ്റെ സ്വകാര്യ സുരക്ഷാ വിഭാഗങ്ങളെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇതുപോലെ രാഹുൽ ഗാന്ധി മ്യാൻമാറിലേക്ക് സന്ദർശനം നടത്താറുള്ളത്. എന്തുകൊണ്ടാണ് സുരക്ഷാ വിഭാഗങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. മ്യാൻമാറിലെ the garden guest house എന്ന് പറയുന്ന ലോഡ്ജിലാണ് രാഹുൽ ഗാന്ധി തങ്ങാറുള്ളത്. ഈ ലോഡ്ജിൽ രാഹുൽ ഗാന്ധി എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള C C T V switch off ചെയ്യുന്ന കാഴ്ചയും കാണുന്നു. ഇതെന്തിനു വേണ്ടിയാണ് എന്ന് ബ്ലിറ്റ്സ് ചോദിക്കുമ്പോൾ ഞെട്ടുന്ന പല വിവരങ്ങളുമാണ് ഇതിന് പുറകിൽ ഒളിച്ചിരിക്കുന്നത് എന്നാണ് വായനക്കാർ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു ഗുരുതരമായ ആരോപണം കൂടി ബ്ലിറ്റ്സ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയുന്നുണ്ട്. കൊളംബോയിലെ മയക്കുമരുന്ന് കച്ചവടക്കാരന്റെ മകളുമായി പ്രണയത്തിലായിരുന്നു രാഹുൽ ഗാന്ധി. എന്നാൽ ഇവരെ ഒരുമിച്ച് ബോസ്റ്റണിലെ ഒരു എയർപോർട്ടിൽ വെച്ച് ഏതാണ്ട് അറുപതിനായിരം ഡോളറുമായി തന്നെയാണ്, അറുപതിനായിരം ഡോളർ അടങ്ങുന്ന ഒരു ബാഗുമായി തന്നെ ബോസ്റ്റണിലെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി എന്ന് പറയുന്നു. ഇതും ബ്ലിറ്റ്സ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലെല്ലാം ഉപരിയായി അതീവ ഗുരുതരമായ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി ബ്ലിറ്റ്സ് നടത്തുന്നു. അതായത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വൻ ഭൂരിപക്ഷത്തോടുകൂടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാവുന്ന അവസരത്തിൽ ഇനിയും ദീർഘനാൾ നരേന്ദ്രമോദി തന്നെയായിരിക്കും ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ സോണിയാഗാന്ധി പാകിസ്ഥാനിലുള്ള I S ഐയുമായി നരേന്ദ്രമോദിയെ വധിക്കുവാൻ വേണ്ടി ചില ഗൂഢാലോചനകൾ നടത്തി എന്നാണ് ബ്ലിറ്റ്സ് പറയുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ക്രൈം ഓൺലൈൻ്റെ കണ്ടെത്തലല്ല. ബംഗ്ലാദേശിൽ നിന്നും ഇറങ്ങുന്ന വീക്ക്ലി ബ്ലിറ്റ്സ് എന്ന മാഗസിനിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി രാഹുൽ ഗാന്ധിയെക്കുറിച്ചും സോണിയാഗാന്ധിയെക്കുറിച്ചും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അടങ്ങിയ നെടുങ്കൻ ലേഖനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഗുരുതരമായ വിഷയങ്ങൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെക്കുറിച്ചും ഇന്ത്യയെ ദീർഘനാൾ നയിച്ച നെഹ്റു കുടുംബത്തിലേക്ക് മരുമകളായി വന്ന സോണിയാഗാന്ധിയെക്കുറിച്ചുമെല്ലാം ഇത്രത്തോളം ഗുരുതരമായ പരാമർശങ്ങൾ വീക്ക്ലി ബ്ലിറ്റ്സ് എന്ന മാഗസിനിൽ അച്ചടിച്ചു വന്നിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ മാഗസിനെതിരെ ഒരു നിയമ നടപടി പോലും സ്വീകരിക്കാത്തത് എന്നുള്ളതാണ് ഏറെ അതിശയകരമായ കാര്യം.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ് ബംഗ്ലാദേശിലെ ഒരു മാധ്യമം ഇത്രത്തോളം ഗുരുതരമായ ഗൗരവകരമായ കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മൂന്ന് രാജ്യങ്ങളിലെ പാസ്പോർട്ട് രാഹുൽ ഗാന്ധിക്കുണ്ട് എന്ന് പറയുന്നു, മൂന്ന് രാജ്യങ്ങളിലെ പൗരത്വം രാഹുൽ ഗാന്ധിക്കുണ്ട് എന്നിങ്ങനെയുള്ള അതീവ ഗുരുതരമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടും, ബ്ലിറ്റ്സിലൂടെ പുറത്തു വന്നിട്ടും എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വക്താക്കളോ ബ്ലിറ്റ്സിനെതിരെ ഒരു നിയമ പോരാട്ടം നടത്താത്തത്, മാനനഷ്ടത്തിന് കേസ് കൊടുക്കാത്തത് എന്നുള്ളത് ഏറെ പ്രസ്താവ്യമായ കാര്യം തന്നെയാണ്, ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. എന്തായാലും വരും നാളുകളിൽ രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ വീക്ക്ലി ബ്ലിറ്റ്സ് എന്ന മാഗസിനെതിരെ കേസ് കൊടുക്കാൻ സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ ബ്ലിറ്റ്സിനെതിരെ ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഭരണകൂടം ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിനെതിരെ ബംഗ്ലാദേശിലെ ഇങ്ങനെ ഒരു മാഗസിൻ നടത്തിയിരിക്കുന്ന പരാമർശങ്ങൾക്കെതിരെ കേസ് കൊടുക്കും, അല്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അറിയുന്നത്. വീക്കിലി ബ്ലിറ്റ്സ് എന്ന് പറയുന്ന ഈ ബംഗ്ലാദേശി മാധ്യമത്തിൽ വന്നിരിക്കുന്ന വാർത്തകൾ ശരിയാണോ ഇല്ലയോ എന്നറിയുവാൻ വേണ്ടി ഇപ്പോൾ ഇന്ത്യക്കാർക്കും ഏറെ ആകാംക്ഷയുണ്ട്. തങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെയാണ്, അല്ലെങ്കിൽ തങ്ങളുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഗുരുതരമായ കാര്യങ്ങളാണ്, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കുവാൻ വേണ്ടി പാകിസ്ഥാനിലെ സംഘടനയായ I S I ഭീകരരുമായി സോണിയാഗാന്ധി ചർച്ച നടത്തിയിരിക്കുന്നു എന്ന തരത്തിലുള്ള ഗുരുതരമായ പരാമർശങ്ങൾ ബംഗ്ലാദേശിലെ ഒരു മാധ്യമത്തിൽ അടിച്ചു വരുമ്പോൾ അത് ഇന്ത്യയുടെ സുരക്ഷയെയും ഇന്ത്യയിലെ മരുമകളായി എത്തിയ നെഹ്റു കുടുംബത്തിലെ മരുമകളായി എത്തിയ സോണിയാഗാന്ധിയുടെ വ്യക്തിഹത്യയെ ചെയ്യുന്ന തരത്തിൽ തന്നെയുള്ള പരാമർശങ്ങൾ തന്നെയാണ്. എന്തായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇതിനെതിരെ നിയമ നടപടി കൈക്കൊള്ളും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സർക്കാർ തന്നെ the blitz എന്ന മാഗസിനെതിരെ നിയമ നടപടികളായി മുന്നോട്ട് പോകും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് അനൗദ്യോഗികമായി അറിയാൻ സാധിക്കുന്നത്. രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ ഇന്ത്യൻ സർക്കാരോ ബ്ലിറ്റ്സിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമോ? ബ്ലിറ്റ്സിൽ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ സത്യാവസ്ഥയുണ്ടോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.